ഇപ്പോഴത്തെ സമയത്തൊക്കെ വിഷുവിന് കണി വയ്ക്കാനുള്ള തിരുതാട നമ്മളെല്ലാവരും പല ഡിസൈനിലുള്ള തിരുവാ തിരുതാട ഇപ്പോൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും പുറത്തുനിന്ന് മേടിക്കുമായിരിക്കും ചെയ്യുന്നത്. പക്ഷെ നമുക്കിത് വളരെ എളുപ്പത്തിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എങ്ങനെ വേണോ ആ ഒരു രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. അതായത് ഇതുപോലെ കരയുള്ളത് സെറ്റ് മുണ്ട് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ കരയോ അല്ലെങ്കിൽ കസവോ അല്ലെങ്കിൽ വെറൈറ്റി ടൈപ്പ് കസവുള്ള സെറ്റൊക്കെ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ നമ്മൾ ഏതാണോ ഏത് സെറ്റ് മുണ്ടാണോ എടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ മേൽമുണ്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് കഞ്ഞി മുക്കുക. കഞ്ഞി മുക്കുക എന്ന് പറഞ്ഞാൽ കട്ടിയിൽ തന്നെ കഞ്ഞി മുക്കിയിട്ട് നമ്മളത് ചെയ്യണം. എന്നാലാണ് അതൊരു പപ്പടം പോലെ നമുക്ക് ഉണങ്ങി കിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ ആദ്യത്തെ കരയുടെ കുറച്ച് അടിഭാഗത്ത് കുറച്ച് വെള്ള കാണുന്ന രീതിയിൽ അടുത്ത കസ കര കര അല്ലെങ്കിൽ കസവ് വരുന്ന രീതിയിൽ വച്ചിട്ട് നന്നായിട്ട് ഉണക്കാൻ കിട്ടുക. എന്നിട്ട് ഇതുപോലെ ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ പപ്പടം പോലെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചും ഒരു നമുക്ക് എത്രയാണോ വീതി വേണ്ടത് ആ വീതിയിൽ ഇതുപോലെ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയിൽ തിരുതാട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ സെറ്റ് മുണ്ടിൻ്റെ ആണെങ്കിൽ സെറ്റിൻ്റെ മേൽമുണ്ടാണ് നമ്മൾ എടുക്കുക. അപ്പോൾ നമുക്കിപ്പോൾ പല രീതിയിലുള്ള കസവുകളും കസവും കരയും ചേർന്ന സെറ്റൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് സിമ്പിളായിട്ടിത് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഞങ്ങളൊക്കെ എല്ലാ കൊല്ലം മേടിക്കുന്ന തിരുതാട ഓൾറെഡി നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇതും കൂടെ നമ്മൾ വയ്ക്കാറുണ്ട്. അപ്പോൾ ഭയങ്കര സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒറ്റ ഒരു ദിവസത്തെ പണിയുള്ളൂ. ഒരു ദിവസത്തെ പണി എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റിൻ്റെ പണി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു തിരുതാട എടുത്ത് ഇതുപോലെ റെഡിയാക്കി കിട്ടും. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് കസവുള്ളതാണെങ്കിൽ നല്ല കസവുള്ളത് എടുക്കുകയാണെങ്കിൽ കസവുള്ളത് വെച്ച് നമുക്കിതുപോലെ ചെയ്യാം. അത് കഴിഞ്ഞ് അതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ വൃത്തിയായിട്ട് തിരുതാട നമുക്ക് ഉണ്ടാക്കി വിഷുവിനൊക്കെ എല്ലാം കണി വയ്ക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.